ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോണത് പാലക്ക് പരിപ്പും കൂടിയിട്ടുള്ളൊരു കറിയാണ്. അതിനുവേണ്ടി പാലക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ആദ്യമായിട്ട് പരിപ്പാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ പരിപ്പ് കുക്കറിലേക്ക് ഇട്ടിട്ട് ഇത് ആദ്യമായിട്ട് പരിപ്പ് തുവരപ്പരിപ്പ് എടുത്തേക്കണേ. അത് ഒരു അരക്കപ്പോളം പരിപ്പുണ്ട്. അത് കുക്കറിലിട്ടിട്ട് ആദ്യം അതൊന്ന് വേവിച്ചെടുക്കണം. അടുപ്പത്ത് വെച്ചെടുക്കാം. പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ചേർത്ത് കൊടുക്കുക. അതായത് ഉപ്പ് ചേർത്ത് കൊടുക്കണം, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പൊരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ പാലക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പാലക്ക് വേവണ വരേക്കും അതൊന്ന് അടച്ചു വയ്ക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കണ തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് ഞാനത്. അത് കനം കുറഞ്ഞ് നമ്മൾ അരിഞ്ഞെടുക്കണം. പിന്നെ അതുകൂടാതെ മല്ലിയില ഒരു 2-3 ഇതെല്ലാം എടുത്തിട്ടുണ്ട് മല്ലിയില. അതുപോലെ തന്നെ പച്ചമുളക് ഒരു 6 എണ്ണം വട്ടത്തിൽ അരിഞ്ഞതെടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവ് വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് കൊടുക്കാം. ഒരു സാധനങ്ങൾ ഇപ്പോൾ അതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് വേവണ വരേക്കും ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. അപ്പോൾ പരിപ്പും പാലക്കും കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് ഇതിനകത്തേക്ക് കടുക് വറുത്ത് കൊടുക്കും. വെളിച്ചെണ്ണ ഒരു 2 ടീസ്പൂണ് ഒഴിച്ചു കൊടുക്കണം.
അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം. രണ്ട് ഇതള കറിവേപ്പില. ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ പാലക്ക് കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേണം.